നമസ്കാരം പ്രിയമുള്ളവരെ, ശബരിനാഥനെ മുൻനിർത്തി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുവാനുള്ള കോൺഗ്രസിൻ്റെ ശ്രമങ്ങൾക്ക് ഫലമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു പഴയ താമസക്കാരൻ എന്ന രീതിയിൽ, തിരുവനന്തപുരത്തുകാരുടെ സ്പന്ദനം അറിയാവുന്ന ഒരാൾ എന്ന രീതിയിൽ എൻ്റെ വിശകലനം കോൺഗ്രസിൻ്റെ ശ്രമങ്ങൾക്ക് ഫലം ഉണ്ടായേക്കാമെന്നതാണ്. ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ല എങ്കിൽ പോലും ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്തുവാൻ കോൺഗ്രസിൻ്റെ ഈ ശ്രമങ്ങൾക്ക് കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശകലനം. പ്രത്യേകിച്ചും ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു താമസക്കാരനായിരുന്നു. എനിക്ക് വോട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ അല്ലായിരുന്നുവെങ്കിലും എനിക്ക് വോട്ട് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിലായിരുന്നുവെങ്കിൽ പോലും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന ഒരാൾ എന്ന രീതിയിൽ കോൺഗ്രസിൻ്റെ ഈ ശ്രമങ്ങൾ ഒരു പരിധിവരെ ഫലം കാണും എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനകത്തുള്ള ആളുകൾക്ക് ഈ വിദ്യാഭ്യാസമുള്ള ആളുകളോടൊരു ഇഷ്ടവും സ്നേഹവുമൊക്കെയുണ്ട്. ശബരിനാഥ് വലിയ രീതിയിൽ വിദ്യാഭ്യാസം നേടിയ ആളാണ്. ടാറ്റയെ പോലെ വലിയൊരു കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് പദവിയിലിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അദ്ദേഹം മേയറായാൽ കോർപ്പറേഷൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു ചർച്ച ഇപ്പോൾ തന്നെയുണ്ട്. അത് കോൺഗ്രസിന് അനുകൂലമായി ഭവിക്കും എന്ന കാര്യത്തിലൊന്നും സംശയമില്ല. കോർപ്പറേഷനകത്തുള്ള ആളുകൾ അവരൊരിക്കലും രാഷ്ട്രീയം നോക്കാറില്ല. വിജയിപ്പിച്ചാൽ അവർ പ്രതിദാനം ചെയ്യുന്ന സ്ഥലത്തിന് ഉപയോഗ ഉപയോഗപ്രദം ആകും എന്ന് തോന്നുന്ന ആളുകളെയൊക്കെ അവർ വോട്ടിട്ട് വോട്ട് നൽകാറുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് അവിടെ മത്സരിച്ച കുമ്മനം രാജശേഖരൻ ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളോട് വോട്ടുകൾക്ക് അടുപ്പിച്ചാണ് ശശി തരൂരിനോട് പരാജയപ്പെടുന്നത്. പക്ഷേ മണ്ഡലത്തിൽ ചിരപരിചിതൻ പോലുമല്ലാത്ത, മണ്ഡലത്തിൽ വന്നിട്ടില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു വേളയിൽ അദ്ദേഹം ശശി തരൂരിനോട് ശശി തരൂരിനോട് വലിയ ഒരു കടുത്ത മത്സരം തന്നെ അദ്ദേഹം ശശി തരൂരിന് നൽകി. വെറും പതിനാറായിരത്തിൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്. അതായത് കുമ്മനം രാജശേഖരൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളായിരുന്നിട്ടും അദ്ദേഹത്തെക്കാൾ വലിയ വോട്ട് രാജീവ് ചന്ദ്രശേഖരന് പിടിക്കുവാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹം ജയിച്ചാൽ ഒരുപക്ഷെ കേന്ദ്രമന്ത്രിയാകും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകളൊക്കെ ആ മണ്ഡലത്തിന് ഉപയോഗപ്രദമാകും എന്ന ഒരു ചിന്ത തിരുവനന്തപുരത്തുകാർക്ക് ഉള്ളതുകൊണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ തിരുവനന്തപുരത്തുകാരെക്കുറിച്ച് എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഈ അംബാനിയോ അദാനിയോ കണ്ടാൽ തിരുവനന്തപുരത്തുകാർ ചോദിക്കും എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അംബാനിയോ അദാനിയോ ഒക്കെ പറയും ഞാൻ റിലയൻസിൻ്റെ മേധാവിയാണെന്ന്, റിലയൻസിൻ്റെ മേധാവിയാണെന്ന് പറയും. അപ്പോൾ തിരുവനന്തപുരത്തുകാർ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പി എസ് സി ടെസ്റ്റ് എഴുതി എന്തെങ്കിലും ഒരു ജോലി വാങ്ങിച്ചുകൂടെ എന്ന്. അതായത് ഈ സർക്കാർ ജോലിയുള്ളവരാണ് ഏറ്റവും വലിയ ആളുകൾ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് തിരുവനന്തപുരത്തുള്ളത്. ഈ പത്മനാഭൻ്റെ പൈസ, അതായത് സർക്കാർ ശമ്പളം വാങ്ങിക്കുന്ന ആളുകളോടൊക്കെ അവർക്കൊരു സ്നേഹവും ഇഷ്ടവുമുണ്ട്. ഉദ്യോഗതലത്തിലിരിക്കുന്ന ആളുകളോടൊക്കെ ഒരു സ്നേഹവും ഇഷ്ടവുമുണ്ട്. ശബരിനാഥ് അങ്ങനെയുള്ള ഒരാളായിരുന്നു. ആ ഇഷ്ടം അവർ കാണിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശകലനത്തിൽ വരുന്നത്. ആ ഇഷ്ടം അവർക്ക് രാജീവ് ചന്ദ്രശേഖരന് നൽകിയിട്ടുണ്ട്. ആ ഇഷ്ടം അവർ ശശി തരൂരിന് നൽകിയിട്ടുണ്ട്. കാരണം ശശി തരൂരൊക്കെ വലിയ മെജോറിറ്റിയിൽ അവിടെ വിജയിക്കുന്നതിനുള്ളൊരു കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അക്കാഡമിക് മികവും അദ്ദേഹം നേരത്തെ യു എൻ സെക്രട്ടറി ആയിരുന്നു എന്നൊക്കെയുള്ള വിലയിരുത്തലുമാണ്. അത് അദ്ദേഹത്തിന് ഉപയോഗപ്രദമാകും എന്ന ഒരു ഘട്ടം തന്നെയുണ്ട്. മറ്റൊന്ന്, നമ്മൾ വട്ടിയൂർക്കാവിൻ്റെ ഒരു ചരിത്രമെടുത്താൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നാൽപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ് ടി എൻ സീമ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നേടിയത്. അവർ മൂന്നാം സ്ഥാനത്തായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷനിൽ വട്ടിയൂർക്കാവിൽ മുരളീധരനാണ് വിജയിച്ചത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുരളീധരനെ കോൺഗ്രസ് പാർട്ടി വടകര ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കുവാൻ നിയോഗിക്കുകയും അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ചു വരികയും ചെയ്ത അവസരത്തിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ വട്ടിയൂർക്കാവിൽ. അന്ന് അവിടെ മത്സരിച്ചത് തിരുവനന്തപുരത്തെ മേയറായിരുന്ന പ്രശാന്താണ്. മൂന്നാം സ്ഥാനത്തായിരുന്ന സി പി എം പ്രശാന്തിലൂടെ ആ മണ്ഡലം പിടിച്ചെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് മൂന്നാം സ്ഥാനത്തായിരുന്ന സി പി എം അവിടെ പതിനാലായിരത്തിൽ പരം വോട്ടുകൾക്ക് കോൺഗ്രസിനെ പരാജയപ്പെടുത്തി വിജയിച്ചു. ഞാനീ പറഞ്ഞു വരുന്നത് ഇപ്പോൾ കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് ഉള്ളത്. നമ്മൾ ഈ വട്ടിയൂർക്കാവിൻ്റെയൊക്കെ തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന സി പി എം ആ മണ്ഡലം പിടിച്ചെടുത്തു. അതുപോലെ കോൺഗ്രസ് ശബരിനാഥ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ മികവിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം ഈ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം എടുത്താൽ അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് വരുന്ന ഒരു മണ്ഡലമാണ്. അവിടെ ജനങ്ങൾ വിധിയെഴുതാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്രശാന്ത് വിജയിച്ചു വന്നാൽ ആ മണ്ഡലത്തിന് ഉപയോഗമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം അദ്ദേഹം നേരത്തെ മേയറായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് ഒക്കെ അവർ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹം വിജയിക്ക വിജയിച്ചു. അതുപോലെ തന്നെ ഈ ശബരിനാഥിനും അത്തരമൊരു പരിഗണന കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിലയിരുത്തൽ ഇതുമായി ബന്ധപ്പെട്ട്. മറ്റൊന്ന്, സി ബി ജെ പിക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ചും തിരു തിരുമല കൗൺസിലറായിരുന്ന അനിൽകുമാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ബി ജെ പി നേതൃത്വം നൽകുന്ന ഒരു സഹകരണ സംഘത്തിൻ്റെ മേധാവിയായിരുന്നു. അതുപോലെ കുറച്ചധികം സഹകരണ സംഘങ്ങളിൽ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ബി ജെ പി ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. അത് ബി ജെ പിക്കകത്ത് വലിയ രീതിയിലുള്ള വിഭാഗീയത ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ വോട്ടുകളൊക്കെ ഒരുപക്ഷെ കോൺഗ്രസിന് അനുകൂലമായി വന്നേക്കാം എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊരു ഘടകം എന്ന് പറയുന്നത്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് B J P Congress deal ചെയ്യുന്ന ചില നേതാക്കന്മാരുണ്ടായിരുന്നു. അതായത് കോർപ്പറേഷനിൽ ബി ജെ പിയെ വിജയിക്കുവാൻ അനുവദിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി വോട്ട് മറിച്ചുകൊണ്ട് ബി ജെ പിയുടെ വോട്ടുകളൊക്കെ നിയമസഭയിൽ തങ്ങൾ മത്സരിക്കുന്ന അവസരത്തിൽ തങ്ങൾക്ക് അനുകൂലമായി മാറ്റുക. അതായത് കോർപ്പറേഷനിൽ ബി ജെ പിയെ സഹായിക്കുക, നിയമസഭാ ഇലക്ഷനിൽ ആയി വരുമ്പോൾ ബി ജെ പിയുടെ സഹായം വാങ്ങി നിയമസഭയിലേക്ക് ജയിക്കുക. അങ്ങനെയുള്ള ആളുകളെയൊക്കെ കോർപ്പറേഷനകത്ത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെ ഇപ്പോൾ ഈ നേതൃനിരയിലൊന്നും അടുപ്പിക്കുന്നില്ല എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ കോർപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു Congress B J P deal ഇത്തവണ ഉണ്ടാകുവാൻ സാധ്യതയില്ല. ബി ജെ പി വളർന്നാൽ തങ്ങൾക്ക് എതിരാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം. അതും കോൺഗ്രസിന് അനുകൂലമാണ്. മറ്റൊന്ന്, കെ മുരളീധരൻ എന്ന് പറയുന്ന കിങ് മേക്കർ, അദ്ദേഹം ഏകദേശം ആറു മാസത്തോളം തിരുവനന്തപുരം കോർപ്പറേഷനകത്തെ ഓരോ വാർഡുകളും ഇറങ്ങിക്കേറി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടിട്ടാണ് ഈ സ്ഥാനാർത്ഥി നിർണയ പ്രഖ്യാപനമൊക്കെ നടത്തുന്നത്. അത് കോൺഗ്രസ് സംബന്ധിച്ച് വലിയ ആ, രീതിയിലുള്ള ഒരു നേട്ടമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, കോൺഗ്രസ് ഈ ഇലക്ഷനിൽ ഒരുപക്ഷെ അധികാരത്തിൽ വന്നില്ല എങ്കിൽ പോലും, കാരണം ഏഹ്, അധികാരത്തിൽ വരുവാനുള്ള സാധ്യത ഇല്ല എങ്കിൽ പോലും വലിയ ഒരു കടുത്ത മത്സരം കോൺഗ്രസിന് സി പി എമ്മിനും, അതായത് എൽ ഡി എഫിനും ബി ജെ പിക്ക് പകർന്നു നൽകാൻ കഴിയും. ബി ജെ പിയുടെ സാധ്യതകളെ ഇല്ലാതാക്കുവാൻ കോൺഗ്രസ് കഴിയും. ഒരുപക്ഷെ കോൺഗ്രസിന് ഇപ്പോഴുള്ള പത്ത് സീറ്റ്, എട്ട് സീറ്റാണ് കോൺഗ്രസിനുള്ളത്, യു ഡി എഫിന് മൊത്തം പത്ത് സീറ്റ്. ആ പത്ത് സീറ്റ് എന്ന നില ഒരുപക്ഷെ ഇരുപതോ ഇരുപത്തിരണ്ടോ സീറ്റിലൊക്കെ ഏ, ഏക്ക് കോൺഗ്രസ് എത്തിയേക്കാം. അപ്പോൾ കുറയുന്നത് ബി ജെ പിയുടെ സീറ്റ് വിഹിതമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് കുറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് നേടുന്ന വോട്ടുകൾ ബി ജെ പിയുടെ സീറ്റ് കുറയ്ക്കുന്നുള്ള ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഈ രണ്ട് പാർട്ടിക്കും അഗ്രഹാരങ്ങളിലും, ഈ തമിഴ് അ- അഗ്രഹാര ബ്രാഹ്മണ ആ, ആ, ആളുകൾ ഉള്ള സ്ഥലങ്ങളിലും ഒപ്പം ഈ നായർ കേന്ദ്രങ്ങളിലുമൊക്കെയാണ് രണ്ടു പാർട്ടിയുടെയും വോട്ടുകൾ ഉള്ളത്. അത് ഏഹ്, നല്ല സ്ഥാനാർത്ഥി ഉണ്ട് എങ്കിൽ കോൺഗ്രസിന് കിട്ടും, ബി ജെ പിയാണ് നല്ല സ്ഥാനാർത്ഥി നിർത്തുന്നതെങ്കിൽ ബി ജെ പിക്ക് ലഭിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തുന്ന പക്ഷം ആ വോട്ടുകൾ സ്പ്ലിറ്റായി പോകുവാൻ സാധ്യതയുണ്ട്. അത് ബി ജെ പിയുടെ പരാജയത്തിന് കാരണമാകും. അത് ഒരുപക്ഷെ സി പി എമ്മിനെ വിജയിപ്പിച്ചേക്കാം. നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ കോൺഗ്രസ് വിജയിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും വൈഷ്ണവയെ പോലെയുള്ള യുവമുഖങ്ങളെ കോൺഗ്രസ് നിർത്തുന്നത് കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷന് വലിയ സാധ്യതകൾ തന്നെയാണുള്ളത്. ഒരുപക്ഷെ കടുത്ത മത്സരത്തിനൊടുവിൽ കോൺഗ്രസ് ഏഹ്, കോർപ്പറേഷൻ അധികാരത്തിലെത്തിയേക്കാം. അതല്ലെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിയുടെ സാധ്യതകളെ അടച്ചേക്കാം എന്നൊരു വിശകലനം തന്നെയാണുള്ളത് എനിക്കുള്ളത്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഈ തീരുമാനം കോൺഗ്രസിൻ്റെ കോർപ്പറേഷനിലെ ഒരു തിരിച്ചുവരവിന് നിദാനമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് ഒരിക്കലും പിന്നോക്കമല്ല കോർപ്പറേഷനിൽ. അവർ ലോക്സഭാ ഇലക്ഷൻ്റെ ഒക്കെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ ഏഹ്, കോർപ്പറേഷനകത്ത് വരുന്ന മിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷേ പ്രാദേശികമായ ചില ഘടകങ്ങൾ കൊണ്ട് കോർപ്പറേഷൻ്റെ ഇലക്ഷനിൽ അവർ മൂന്നാമതെത്തുകയാണ് കഴിഞ്ഞ രണ്ട് ഇലക്ഷനിൽ കൊണ്ട്. പക്ഷേ ബാലപാഠങ്ങൾ പഠിച്ചിട്ടുള്ള ഈ പുതിയ ഏഹ്, നിയോഗം ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിയെ കോർപ്പറേഷൻ അധികാരത്തിൽ എത്തിച്ചേക്കാം, അതുമല്ലെങ്കിൽ ഏഹ്, രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിച്ചേക്കാം എന്ന നിഗമനം എനിക്കുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി ആകുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.